ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വളരെ വെല്ലുവിളി നിറഞ്ഞ പേരന്റിംഗ് നിയോഗമാണ് ദൈവം യൗസേപ്പ് പിതാവിനെ ഏൽപ്പിച്ചത്. പ്രതികൂല സാഹചര്യങ്ങളും പലായനങ്ങളും ഒന്നിനു പിറകെ മറ്റൊന്നായി കടന്നുവന്നു. അപ്പോഴെല്ലാം ദൈവമേൽപ്പിച്ച നിയോഗങ്ങളിൽ വിശ്വസ്തനും സമർപ്പിതനുമായി യൗസേപ്പ് ഉറച്ചു നിന്നു. ദൈവം ഭരമേൽപ്പിച്ച ദാമ്പത്യ നിയോഗത്തിൽ സമർപ്പിതനായി ജീവിതം അവസാനം വരെ ഉറച്ചു നിന്ന യൗസേപ്പും മേരി മാതാവും ക്രിസ്ത്യൻ ദമ്പതികൾക്ക് സമുന്നത മാതൃകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നാല് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ദൈവകൽപ്പനയ്ക്ക് വിധേയപ്പെട്ട യൗസേപ്പിൻ്റെ വിനയ സമീപനമാണ് ഒന്നാമത്തേത്. മത്തായി ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. യൗസേപ്പ് ഉറക്കമുണർന്നു, കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു, ഭാര്യയെ ചേർത്തുകൊണ്ടു. സമൂഹത്തിൻ്റെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് നിർഭയനായി ദൈവകൽപ്പന അനുസരിക്കുവാൻ യൗസേപ്പ് തയ്യാറായി. ദൈവത്തിൻ്റെ വിസ്മയ പദ്ധതിയായ വിവാഹത്തിനെതിരെ സാത്താന്യ ശക്തികൾ പ്രതിസന്ധികൾ ഉയർത്തുമ്പോൾ ദാമ്പത്യ പങ്കാളികൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ച് ശക്തരാകണം. ദൈവിക മാർഗനിർദ്ദേശങ്ങൾക്കായി ദമ്പതികൾ ക്ഷമയോടെ ദൈവസന്നദ്ധിയിൽ കാത്തിരിക്കണമെന്നാണ് യൗസേപ്പ് മേരി ദമ്പതികളുടെ ജീവിതം നമുക്ക് പറഞ്ഞു തരുന്നത്. കുഞ്ഞിനെ അപായപ്പെടുത്തുവാൻ ഹെറോദോസ് ശ്രമിക്കുന്നു എന്ന അപായ സൂചന ദൈവത്തിൽ നിന്ന് ലഭിച്ചപ്പോൾ ജോസഫ് തത്സമയം ജാഗ്രതയോടെ പ്രവർത്തിച്ചതാണ് രണ്ടാമത്തെ കാര്യം. മത്തായി രണ്ടാമധ്യായം പതിമൂന്നും പതിനാലും വാക്യങ്ങൾ.
കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നതുവരെ അവിടെ താമസിക്കണം. ഹെറോദോസ് ശിശുവിനെ വധിക്കുവാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും. ജോസഫ് ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. ജീവിത പങ്കാളിയുടെ ഭൗതികവും വൈകാരികവും ആത്മീയവുമായ സുരക്ഷിതം ഉറപ്പാക്കാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് ദാമ്പത്യ പങ്കാളികളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്ന പകൽ പറക്കുന്ന ഗോസിപ്പ് അസ്ത്രങ്ങളും രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഭയാശങ്കകളും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന സംശയ മഹാമാരിയും ജീവിത മധ്യാഹ്നത്തിലെ സംഹാരവുമൊക്കെ ദാമ്പത്യത്തിൽ പ്രതിസന്ധികളായി കടന്നുവരും. ദൈവത്തിൻ്റെ വിശിഷ്ട പദ്ധതിയായ ദാമ്പത്യബന്ധം തകർക്കുവാൻ സാത്താൻ തൊടുത്തുവിടുന്ന മാരക മിസൈലുകളാണ് ഇതൊക്കെ. ഇത്തരം പരീക്ഷണഘട്ടങ്ങളിൽ ദമ്പതികൾ പ്രാർത്ഥനയോടെ ദൈവത്തോട് ചേർന്ന് ചേർന്നിരിക്കണം. അപ്പോൾ ദൈവം അവരെ തൻ്റെ കരുണയാകുന്ന തൂവൽ കൊണ്ട് മറയ്ക്കും. സാന്ത്വന ചിറകുകളുടെ കീഴിൽ അഭയം നൽകും. ദൈവത്തിൻ്റെ ശാശ്വത ഭുജങ്ങൾ അവർക്ക് പരിചയായിരിക്കും. പ്രതിസന്ധികളുടെ മലകളെ അവർക്കിടയിൽ നിന്ന് ദൈവം തട്ടിമാറ്റും. പരിമിതികളിലും അസൗകര്യങ്ങളിലും യാതൊരു പരാതിയും പരിഭവവുമില്ലാതെ ദൈവമേൽപ്പിച്ച ശുശ്രൂഷ സമർപ്പണത്തോടെ നിർവഹിച്ചതാണ് യൗസേപ്പിൻ്റെ ജീവിതത്തിൽ നിന്നും ദമ്പതികൾ മാതൃക ആക്കേണ്ട മൂന്നാമത്തെ കാര്യം. ലോകരക്ഷിതാവിന് ജനിക്കുവാൻ ബേത്ലഹേമിൽ ലഭിച്ചത് വളരെ ദയനീയമായ സാഹചര്യങ്ങളായിരുന്നു.
അതിൽ തെല്ലും പരിഭവമില്ലാതെ ജോസഫും മേരിയും സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. ലൂക്കോസ് രണ്ടാം അധ്യായം ഏഴാം വാക്യം. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായ്കയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. യേശുക്കുഞ്ഞിനും മേരി മാതാവിനും വേണ്ട ശുശ്രൂഷകൾ ജോസഫ് ചെയ്തു കൊടുത്തു. ഒരു വിശുദ്ധൻ ഇതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്, he embraced sacrifice for the sake of his family എന്നാണ്. ദാമ്പത്യ ജീവിതത്തിൽ സ്വന്തം സുഖ സൗകര്യങ്ങളെക്കാൾ ജീവിത പങ്കാളിയുടെയും മക്കളുടെയും ക്ഷേമത്തിനും സുസ്ഥിതിക്കും പ്രാധാന്യം കൊടുക്കണമെന്ന സമുന്നത പാഠമാണ് യൗസേപ്പും മേരി മാതാവും നമുക്ക് പറഞ്ഞു തരുന്നത്. വിട്ടുപിരിഞ്ഞ് ഒരു ശരീരവും മനസ്സുമാകുവാനുള്ള ദൈവകൽപ്പന അനുസരിക്കുന്ന ദമ്പതികൾ ഉള്ളവും ഉള്ളതും പങ്കിടുന്നവർ ആയിരിക്കും. അസൗകര്യങ്ങളും ഭൗതിക അപര്യാപ്തതകളും വ്യക്തിത്വ പരിമിതികളും അവർക്കിടയിലെ ആത്മബന്ധത്തിന് ഒരിക്കലും തടസ്സമാവില്ല. മറിയാമിൻ്റെ അഭിമാനം കാത്തുരക്ഷിച്ചതാണ് യൗസേപ്പിൽ നിന്നും ദമ്പതികൾക്ക് പഠിക്കുവാനുള്ള നാലാമത്തെ കാര്യം. വിവാഹത്തിന് മുമ്പ് മേരി ഗർഭിണിയാണെന്ന് ജോസഫ് അറിഞ്ഞു. അത് അദ്ദേഹത്തെ അസ്വസ്ഥനും ദുഃഖിതനുമാക്കി. എന്നാൽ അവളുടെ മാന്യതയും അഭിമാനവും അദ്ദേഹം വ്രണപ്പെടുത്തിയില്ല. അവളെ അപമാനിതയാക്കുന്ന ഒരു സമീപനവും ജോസഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. മറിയാമിന്റെ ഗർഭസ്ഥ ശിശുവിന്റെ ശ്രേഷ്ഠതയെപ്പറ്റി മാലാഖ അറിയിക്കുന്നതിന് മുമ്പും ശേഷവും യൗസേപ്പ് മേരിയോട് ആർദ്രതയും അനുകമ്പയും പ്രകടിപ്പിച്ചു. സംശയങ്ങളും തെറ്റിദ്ധാരണകളും ദാമ്പത്യബന്ധത്തിൽ കടന്നു വരുമ്പോഴും ദോഷത്തിന്റെ കണക്ക് സൂക്ഷിക്കാത്ത സ്നേഹം പങ്കുവയ്ക്കാൻ ജോസഫിനെ പോലെ ജീവിത പങ്കാളികൾ തയ്യാറാകണം. അഭിപ്രായ ഭിന്നതയുടെ സമയങ്ങളിൽ കുറ്റപ്പെടുത്തലിനും ഉപരോധത്തിനും പകരം ആത്മശരീര മനസ്സുകളിൽ ആത്മാവിൻ്റെ ഫലങ്ങളായ ക്ഷമയും സഹനവും കരുണയുമൊക്കെ വിരിയുവാൻ ജീവിത പങ്കാളികൾ ആത്മവരദാനങ്ങളുടെ കർത്താവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കണം. പ്രതിസന്ധികളിൽ ദൈവത്തിലും തിരുവചനത്തിലും ആശ്രയിക്കുന്ന ദമ്പതികളുടെ മനസ്സിലെ സംശയങ്ങളും തെറ്റിദ്ധാരണകളും ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവ് അനുരഞ്ജനവും ആത്മഹർഷവുമാക്കി തീർക്കും. യേശുക്കുഞ്ഞിൻ്റെ സുരക്ഷിതത്വത്തിനുള്ള യൗസേപ്പിൻ്റെ ത്യാഗവും മേരി മാതാവിൻ്റെ സുസ്ഥിര വിശ്വാസവും ഒത്തുചേർന്നപ്പോൾ തിരുക്കുടുംബത്തിലെ ദാമ്പത്യ സൗഹൃദം വിസ്മയ അനുഭവങ്ങളായി. തലമുറ തലമുറകളുടെ കണ്ണികളാകുവാൻ ദൈവം നിയോഗിക്കുന്ന ദമ്പതികൾ പരസ്പരം മാപ്പ് ചോദിച്ചും മാപ്പ് കൊടുത്തും ദൈവകൃപയിൽ ചുവടുവെക്കേണ്ടതാണ്. അപ്പോൾ മണവാട്ടി സഭയും മണവാളൻ ക്രിസ്തുവുമായുള്ള ആത്മബന്ധം പോലെ ദാമ്പത്യ സൗഹൃദം ഊഷ്മളമാകും. അതാണ് ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ ദമ്പതികൾക്ക് നൽകുന്ന സമുന്നത ഉപദേശം. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ. ദൈവമേ, അങ്ങയുടെ ദിവ്യ പദ്ധതി പ്രകാരം വിശുദ്ധ കൂദാശകളിലൂടെ അഭിഷേകം നൽകി കൂട്ടിച്ചേർത്ത ദാമ്പത്യ പങ്കാളികൾ ദൈവഭക്തിയിലും സ്നേഹത്തിലും പരസ്പര വിധേയത്വത്തിലും വളരുവാൻ നാഥ സഹായിക്കണമേ. യൗസേപ്പ് മേരി ദമ്പതികൾ ദൈവകൃപയുടെയും വിശ്വസ്തതയുടെയും വിസ്മയ സാക്ഷികളായതുപോലെ എല്ലാ ദമ്പതികളെയും അനുരഞ്ജനത്തിൻ്റെ ആത്മാവിനാൽ അനുഗ്രഹിച്ച് അങ്ങയോട് ചേർത്ത് നിർത്തേണമേ. വിരുദ്ധതയും ഇടർച്ചയും സൃഷ്ടിക്കുന്ന സാത്താന്യ ശക്തികളെ നാഥ പിന്തിരിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ഒന്നായി തീരുവാൻ ആശ്വാസപ്രദനായ പരിശുദ്ധ റൂഹ എല്ലാ ദമ്പതികളിലും പരിവർത്തിച്ചു കൊണ്ടിരിക്കണമേ. അവർക്കിടയിലെ പ്രതിസന്ധികളുടെ കൊടുങ്കാറ്റുകളെ അവിടുന്ന് ശാസിച്ച് ശാന്തമാക്കണമേ. സന്മനസ്സുള്ളവർക്കുള്ള സ്വർഗീയ സമാധാനം കൊണ്ട് എല്ലാ ഭവനങ്ങളെയും നിറയ്ക്കണമേ എന്ന് ക്രിസ്തുയേശുവിൻ്റെ വിസ്മയ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.